ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറ്റലിയിൽ പോയപ്പോൾ നേരെ റോമിലേക്കൊരു പോക്ക് പോയി. മാർപ്പാപ്പയെ കണ്ടു, മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ മണിപ്പൂർ സംഭവങ്ങളൊന്നും ഒരിടത്തും ചർച്ചയായില്ല. അത് പല സ്ഥലങ്ങളിലും ചർച്ച ചെയ്തെങ്കിലും അതിനെ ചില സഭാ നേതാക്കന്മാരുമൊക്കെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. കേരളത്തിലെ തന്നെ ചില ബിഷപ്പുമാരൊക്കെ പറഞ്ഞു, അവിടെ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘടനമാണ്, അത് പാർട്ടി പരമായിട്ടൊന്നുമല്ല അവിടെ നടന്നിട്ടുള്ളത്, അതുകൊണ്ട് നമ്മളാരും അതിനെ ബോധർ ചെയ്യണ്ട എന്നുള്ള രീതിയിൽ വരെ ഇവിടുത്തെ ചില അണ്ണന്മാരുമൊക്കെ പറഞ്ഞു. അതുമാത്രമല്ല, ഇലക്ഷനിൽ പല സ്ഥലങ്ങളിലും തൃശൂർ, പത്തനംതിട്ട, തിരുവനന്തപുരം തുടങ്ങി കൊല്ലം ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും പല ബിഷപ്പുമാരുമായി ക്രിസ്ത്യൻ സഭാ നേതൃത്വവുമായുമൊക്കെ ബി ജെ പി ഒരു രഹസ്യ അജണ്ട വെച്ചിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ആ രഹസ്യ അജണ്ട പ്രകാരം അവർക്ക് പല സ്ഥലങ്ങളിലും വോട്ടിംഗ് ശതമാനം കൂട്ടാനും കഴിഞ്ഞു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുകയും ചെയ്തു. അത് സി പി എമ്മിന്റെ വോട്ട് കുറെ ഉണ്ട് എന്നുള്ളത് വേറെ സത്യം. അതുമാത്രമല്ല, ഈ പറഞ്ഞ ക്രിസ്ത്യൻ സമുദായങ്ങളുടെ വോട്ട് കൂടിയത് ക്രിസ്ത്യൻ സമുദായങ്ങൾക്കുമൊക്കെ വരുന്ന കണക്കിൽ കവിഞ്ഞ ഫണ്ടുകൾ, അത് ഇന്ത്യയിലേക്ക് ആ ഫണ്ടുകൾ വരുമ്പോ ഫെറ നിയമം അനുസരിച്ചുമൊക്കെയുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമൊക്കെയുള്ള ആയിരക്കണക്കിന് കോടി രൂപ പല സഭകൾക്കുമൊക്കെ വരുമ്പോ ഇതൊക്കെ സുരക്ഷിതമായിട്ട് ഇങ്ങെത്തണ്ടേ? അതിന് കേന്ദ്രം ഭരിക്കുന്ന ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലേ നടക്കൂ എന്നുള്ളൊരു ചിന്ത ഇവർക്കെല്ലാവർക്കും വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് വളരെ രഹസ്യമായിട്ടെങ്കിലും ഇപ്രാവശ്യം കുറെ ആളുകൾ രഹസ്യമായിട്ടാണെങ്കിൽ കുറെ പരസ്യമായിട്ടും പോയി നേരെ ബി ജെ പിയുടെ പിന്നാലെ പോയി എന്നുള്ളത് ചരിത്രം. അതുമാത്രമല്ല, ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറ്റലിയിൽ പോയപ്പോൾ നേരെ റോമിലേക്കൊരു പോക്ക് പോയി. മാർപ്പാപ്പയെ കണ്ടു, മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. ആ വിഷ്വൽസ് ഒരു മാധ്യമങ്ങളിലും കാണാത്ത ചില വിഷ്വൽസാണിത്. അത് ഒന്ന് കാണിക്കാം.
I will come and thank you very much. And I
Your Holiness, you know, for the candle stand, it's very specially made for my country.
thank you. Thank you. Thank you.
So this is your most favorite subject, climate. What type of initiative I have taken in my country, I have given a detailed account. <laughs>
Le cose che... Questo per lei, questo è un, un medaglio fatto qui in Vaticano.
Hmm.
Vatican में स्पेशली बनाया गया है आपके लिए।
Wow.
Eh, si dice l'abbondanza, il grano, eh, l'uva, eh, tutto, e si dice il deserto, traduci tu, il deserto diventerà un giardino.
Wow. Hmm. Hmm.
मर अंगूर है, उससे भर भर जाएगा।
Hmm. Wow.
Peace. I have seen for you today.
Oh. Acha.
And you and pray for me. And pray for me, don't forget.
I always remember. I'll be happy to receive you. Yeah. It's a great honor.
Thank you very much for your visit. I'm happy.
Your Honor. It's an honor for me.
I'm very happy.
And I would like to see you in India.
Yes, pray.
It is my God honor to receive you there.
Yes, thank you very much. And pray for me, don't forget. I talk to you.
Your prayers are always giving me strength.
ഇത് മുഴുവനും കണ്ടല്ലോ. ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട്. ഈ മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് വന്നാൽ അത് നരേന്ദ്രമോദി ക്ഷണിച്ചിട്ടാണെന്നും അത് ഇവിടെ ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണങ്ങളൊന്നുമില്ല, ക്രിസ്ത്യാനികളെ ഞങ്ങൾ പൊന്നുപോലെയാണ് നോക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് എന്നൊക്കെയുള്ള ഒരു ചിന്ത വരുത്തി തീർക്കാൻ മോദിയും ബി ജെ പിയും എല്ലാവരും കൂടെ ചേർന്ന് കളിച്ച ഒരു കളിയല്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല.